ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
മലയാള സിനിമാ നടിയും ചലച്ചിത്ര പ്രവർത്തകയുമായിട്ടുള്ള സോണിയ മൽഹാറാണ് ഇപ്പോൾ നമ്മോടുള്ളത്.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
മലയാള സിനിമാ സെറ്റിൽ വെച്ച് ഒരു യുവനടന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഒരു ഹാസ്യ നടന്റെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്നു.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
2013-ലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജല്ല, യുവനടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്.
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്.
വല്ല തുമ്പും കിട്ടിയാ? തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി.
കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഇറക്കി കണ്ടു നോക്കി.
പിള്ളേരങ്ങോട്ട് ചകഞ്ഞു തുടങ്ങി. പിള്ളേർ ചകഞ്ഞു തുടങ്ങി. 2013-ല് തൊടുപുഴയെ വെച്ച് നടത്തിയ സിനിമ ഏതാണെന്ന് കണ്ടുപിടിച്ചു. താണ്ടെ പിഗ്മാൻ എന്ന് പറയുന്ന ജയസൂര്യയുടെ മൂവിയാണ്.
അയ്യേ, അയാൾ അത്രക്കാരനാണോ?
നമ്മളാരാ?
ഞാൻ രാമൻ.
യുവനടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റാണ്, ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിങ്ങാണ്. അപ്പോൾ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു.
അമ്പലമില്ലേ കുട്ടി, മോശം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കൂ. ദേവി അറിവില്ല.
ഞാൻ പെട്ടെന്ന് ബലമായിട്ട് പിടിക്കുമ്പം ഞാൻ തള്ളി മാറ്റി. ഞാൻ പിന്നെ അപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു.
നീ വലിയ ശീലാവതി ചമയൊന്നും വേണ്ട, എല്ലാവരും വന്നപ്പോ
ഞാൻ പറഞ്ഞു, വിട് വിട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട, ഇതെന്താ നിങ്ങളിങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ഇതെന്താ ചെയ്യാൻ പോണേന്ന് വെച്ചപ്പോൾ
ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയതാ.
അതെ, എന്നിട്ട് എന്നെ കയറി പിടിക്കാൻ വന്ന്.
എന്നെ കയറി പിടിച്ചപ്പോ ഞാനും പിടിച്ചു.
ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അവിടെ വെച്ചൊരു പ്രപ്പോസ് ചെയ്യുന്ന പോലെ ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് അങ്ങനെ ആവുമെന്ന് അറിയത്തില്ല.
നിങ്ങളുടെ അമ്മയുടെ അച്ഛൻ എടി മൂദേവി. ഓ ദൈവം, എന്റെ മാനം കപ്പലേറി.
ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? കോടതിയെ വിശ്വസിക്കാൻ പറ്റൂല, സർക്കാരിനെ വിശ്വസിക്കാൻ പറ്റൂല, താരസംഘടനകൾക്ക് വേണ്ടി നിൽക്കും, താരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സംഘടനകളെ വിശ്വസിക്കാൻ പറ്റില്ല. അതിന്റെ തലപ്പത്തിരിക്കുന്നവന്മാർ ഇതേപോലെയുള്ള കാണിക്കുന്നത്. ആർട്ടിസ്റ്റുകൾക്കൊക്കെ ആട് ജീവിതമല്ല, മാട് ജീവിതമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, മാട് ജീവിതം.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു യുവനടന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് സോണിയ മൽഹാറിന് നേരെ ഉണ്ടായിരിക്കുന്നത്.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരോഗം മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളത്. സത്യം.
അയ്യോ, ഞാൻ പീഡിപ്പിക്കില്ല സാർ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.